സ്വാധീനം ചെയ്തത് ആദ്യം ഈ ട്രെയിലറിനെ കുറിച്ച് പറയാൻ വളരെ മനോഹരമായ സിനിമയുടെ പ്രതിച്ച ആക്കി ഒരു മങ്ങലും ഈ സിനിമയിലൂടെ ഉണ്ടാവില്ല പഠിക്കുന്ന അത്രയും മനോരമാണ് കാരണം ഈ സിനിമയുടെ കുറച്ച് കമ്മ്യൂക്കേഷൻ ഭാഗത്തായ വിഷയം സംസാരിച്ചിട്ടുള്ളത് ലഭിക്കുന്ന ആളുകളെ കുറിച്ചും ഒരുപാട് പേരെ ആലോചിച്ചിട്ടാണ് നോക്കിയത് അതൊരു പൊളിറ്റിക്കൽ സിനിമ ആയതുകൊണ്ടായിരിക്കാം കമ്മ്യൂണിക്കേഷൻ പൊളിറ്റിക്സുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ് അത് അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് രാഷ്ട്രീയം രാഷ്ട്രത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെ കുറിച്ചും നല്ല ധാരണയുള്ള ആളാണ് ആ ധാരണ ഈ സിനിമയിലൂടെ കാണിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഉണ്ണിക്കൃഷ് അഞ്ച് സിനിമകളും ഞാൻ അപേക്ഷിക്കുന്നത് അഞ്ച് സിനിമകളും എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് അൻ ആക്ടർ വളരെയധികം സന്തോഷമുള്ള സിനിമകളാണ് പിന്നെ ആ സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് അണ്ണിക്കൃഷ് നന്നായിട്ട് സിനിമ എടുക്കുന്ന ആളാണ് മറ്റുള്ളവർ മോശക്കാരൻ നല്ല അർത്ഥം ഒരു സിനിമയ്ക്ക് വേണ്ട രീതി ഉണ്ണികൃഷ്ണൻ ഞാനായിട്ട് ചെയ്തിരിക്കുന്നത് കൂടുതൽ രണ്ടുമൂന്നെണ്ണം ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് നമ്മളോട് സംസാരിക്കുന്നു വളരെ എടുത്തു വന്നിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അത്തരം സിനിമകളുണ്ടായിട്ടുണ്ട് അത് അവർക്ക് മാത്രം മനസ്സിലാകുന്നതാണോ എന്ന് എനിക്കറിയില്ല പക്ഷേ അവരുടെ ഇമോഷൻസ് അവർക്കൊരു പ്രത്യേക മാനസിക അറസ്റ്റുകളുള്ള ആൾക്കാരാണ് ഞാനിപ്പോൾ ഒരു പ്രീസ് ഓഫീസറായിട്ടാണ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ മാനസിക വികാരങ്ങളുള്ള ആൾക്കാരാണ് പ്രീസ് ഓഫീസർസ് അവരുടെ അത്രയും ഡീപ്പായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് ടിപ്പലിയായി പറ്റുന്ന ഒരുപാട് ിൽ ഞാൻ അഭിനയിച്ചു എന്റെ തുടക്കകാലത്ത് കൽക്കാത്ത കലേക്കകരായ മൂന്ന് സിനിമകളാണ് നേരിട്ടിരുന്നു അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ഈ സിനിമ ചെയ്തു എന്ന് അമ്മികൃഷ്ണൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഒരു കഥാപാത്രം എന്ന് പറയുന്നത് അമ്മികൃഷ്ണനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു സിനിമയുടെ സെൻഷൽ ക്യാരക്ടറാണ് അത് അതിശക്തനായ ഒരു ഡർഫാമർ മാത്രമല്ല വളരെ നന്നായിട്ട് ബ്രില്യൻറ്റായിട്ട് അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് രണ്ട് ഷോട്ടുകൾ എന്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം എന്തായാലും ഇതൊരു വലിയ വിജയമായി മറട്ടെ എന്നത് വളരെ പ്രസക്തമാണ് ഈ സിനിമ ഈ ഒരു അവസരത്തിൽ ഈ സിനിമ വന്നിട്ട് കുറേ നാളായി എനിക്ക് പക്ഷേ എന്താണ് പറയാൻ പോകുന്നത് എന്നെനിക്കറിയില്ല എൻ്റെ കഥയെക്കുറിച്ച് ധാരണയുണ്ട് പക്ഷെ അതെങ്ങനെ ചിത്രീകരിച്ചു അതെങ്ങനെ ജനങ്ങളിലേക്ക് അതെങ്ങനെ എത്തിക്കും എന്നെനിക്കറിയില്ല പക്ഷെ കണ്ടതിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു ബ്രില്യൻ ഫിനിമാണ് ഒരിക്കൽ കൂടെ ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും ഇതായിട്ട് ഒരുപാട് പേര് ഞാൻ കണ്ടു അവരെല്ലാം മോട്ടീഷൻ നടത്തി എടുത്തതാണെന്ന് പറഞ്ഞു കാര്യം അത്രയും ഇമ്പോർട്ടൻറ്റ് റോളുകളായിരിക്കാം അല്ലെങ്കിൽ അത്രയും എന്താ പറയുക ഉണ്ണികേഷ് ഏറ്റവും വളരെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടാണ് ശ്രദ്ധിച്ചാണ് ഒരു ഓരോ ക്ലാസ്റ്റിംഗ് നടത്തിയതെന്നും ഞാൻ മനസ്സിലാക്കുന്നു ഒരിക്കൽ കൂടെ ഗോവ തിയേറ്റർ നേരത്തെ പോലെ നിങ്ങൾക്ക് ഒരുപാട് സിനിമകൾ നല്ല സിനിമകൾ ചേർത്ത് ചെയ്യാൻ സാധിക്കട്ടെ അതിൻ്റെ ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ എന്തായാലും ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ചേർന്നുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു പ്രതീക്ഷ